ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മുടെ ചെമ്പരത്തി കേട്ടോ. നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് ഇങ്ങനെ ഞാനിങ്ങനെ ഈ കയ്യാലയുടെ മാട്ടെ കൂടെ എല്ലാം ഇങ്ങനെ ചെമ്പരത്തി നട്ട് വെച്ചേക്കുവാ കേട്ടോ. നല്ല രസമല്ലേ ഈ ചെമ്പരത്തിയുടെ പൂക്കളൊക്കെ കാണാനായിട്ട്. പണ്ടൊക്കെ ഇത് എല്ലാ വീടുകളിൽ തന്നെ ഉണ്ടായിരുന്നേ. ഇന്നൊന്നും ഇതൊന്നും കാണാനില്ല കേട്ടോ, അപൂർവമാണ്. നല്ല കാറ്റ് വീശുന്നുണ്ട് കേട്ടോ, അതുകൊണ്ട് പിന്നെ ചൂടറിയത്തില്ല കേട്ടോ. നല്ല വെയിലും ഉണ്ട്, പക്ഷേ ഇന്ന് ഇന്നൊരു ചെറിയ കാറ്റുണ്ട്. ജനുവരി കാറ്റെന്ന് പറയും ഞങ്ങളുടെ ഇവിടെയൊക്കെ. പിന്നെ എന്താണ് ഇതിൻ്റെ കൂടെ തന്നെ കോളാമ്പിച്ചെടി നട്ടു വെച്ചിട്ടുണ്ടായിരുന്നത്. കോളാമ്പിപ്പൂ കണ്ടോ മുകളിലിങ്ങനെ. പിന്നെ അവിടെ നിന്ന് ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കുമ്പോൾ ആകാശത്ത് ഇങ്ങനെ തെങ്ങുകളൊക്കെ ഇങ്ങനെ നിൽക്കുന്നു. ഇന്ന് ഞാൻ ചുമ്മാ ഒരു വീഡിയോ എടുത്താട്ടോ, എന്തുവേലും ഇടണ്ടേന്നൊക്കെ ഓർത്തോണ്ടൊരു വീഡിയോ എടുത്തതാണ്. അപ്പം നിങ്ങളെല്ലാം കാണണം, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പാവം എൻ്റെ പൂസി അവിടെ ഇരിപ്പുണ്ട് ഫോട്ടോയ്ക്ക്. നോക്ക് നോക്കാവേ, നോക്കുന്നുണ്ട് നോക്കുന്നുണ്ടേ നോക്കുന്നുണ്ടേ. അതെൻ്റെ പുറകെ ഇങ്ങനെ നടക്കുമായിരുന്നു. അന്നേരം പിന്നെ ഇപ്പം അത് ആ റോഡിലോട്ട് കയറിപ്പോയി. അപ്പോൾ ഇവിടെ എൻ്റെ ഒരു നല്ലൊരു ചെത്തിപ്പൂവ് കേട്ടോ, കണ്ടോ, നല്ല ചെത്തിപ്പൂ. ഈ ചെത്തിക്ക് ഞാൻ രാവിലെയും വൈകിട്ടും വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ നിൽക്കുന്നത് കേട്ടോ. അത് നല്ല വെയിലല്ലേ. ഒരു പഴയൊരു പാട്ടില്ലേ, ചെമ്പരത്തിപ്പൂവേ ചൊല്ലൂ ദേവനെ ഞാൻ കണ്ടു, അതുപോലെ ചെമ്പരത്തിപ്പൂ കേട്ടോ ഇത്. ഇവിടെ എനിക്കൊരു ചെത്തിയുണ്ട് കേട്ടോ, രണ്ട് ചെത്തിയുണ്ട് കേട്ടോ. പിന്നെ ഇത് ഈ പൂവെന്നാ, ഈ പൂവിൻ്റെ പേര് ഞാൻ മറന്നുപോയി. ചെമ്പരത്തിയുടെ മൊട്ട് കണ്ടോ കണ്ടോ, ഇളം കാറ്റുകൾ ഇങ്ങനെ വീശുന്നുണ്ട് കേട്ടോ. ഒരു പ്രകൃതി ഭംഗിയാട്ടോ. നല്ല രസമില്ലേ കാണാൻ? നിങ്ങൾ കാണുക, ഇതൊക്കെ കാണാൻ എന്ത് ഭംഗിയല്ലേ. ദേ ആ മാവ് പൂത്ത്, ആ മാവ് തളിർത്ത് വരുന്നേ ഉള്ളൂ കേട്ടോ. തളിർത്ത് കഴിയുമ്പോഴത്തേനും അവത്തെ നിറച്ചും മാങ്ങ ഉണ്ടാവും. എൻ്റെ പൂശി അതിലേ വരുന്നുണ്ട്, പൂശി. ഇത് എൻ്റെ വീടിൻ്റെ മുറ്റത്ത് നിന്ന് നോക്കുമ്പം കാണുന്ന വ്യൂ ആട്ടോ ഇതൊക്കെ. നല്ല ഭംഗിയില്ലേ. ഒരു തെങ്ങ് പോയേക്കുന്നുണ്ട് ആകാശം മുട്ട്. അപ്പുറത്തെ പറമ്പിലെ തേ തെങ്ങാ കേട്ടോ. പക്ഷെ തേങ്ങ ഇപ്പം അവത്തേലില്ല. ഉള്ളപ്പം ഞങ്ങളുടെ വീടിൻ്റെ മുറ്റത്തും ഓലയൊക്കെ എപ്പോഴാണെന്നറിയത്തില്ല തലമണ്ടേ വീഴാവുന്ന രീതിയിലെ കാറ്റത്ത് ഉണ്ടോ രണ്ട് ഓല കിടപ്പുണ്ട് കേട്ടോ. അതെപ്പോൾ വീണെങ്കിലും വീഴാം എന്ന രീതിയിലാണ് ഇരിക്കുന്നത്. എനിക്ക് വയ്യ എൻ്റെ ഭഗവാനെ. അപ്പോൾ എൻ്റെ കുഞ്ഞു വീഡിയോ ഞാൻ ഇവിടം കൊണ്ട് വൈൻഡപ്പ് ചെയ്യുക കേട്ടോ. നിങ്ങൾ കാണണം കേട്ടോ. കണ്ടോ, ചെറിയ കാറ്റുണ്ടേ, കണ്ടോ, നല്ല ആകാശമല്ലേ. അപ്പോൾ എല്ലാവർക്കും tata, okay, bye bye, see you.